ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. മധ്യപ്രദേശിൽ നിന്നും വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളിലൊന്നും ഞാൻ ഈ ഒരു വാർത്ത കണ്ടില്ല. പക്ഷേ ഈ വാർത്ത വന്നിരിക്കുന്നത് നമ്മുടെ ഗോഡ്സ് ഓൺ ന്യൂസ് എന്ന് പറയുന്ന, നിങ്ങൾക്കറിയാം, കുറച്ച് ഈ കാസ വിഭാഗത്തിന്റെ ഒരു ചാനലാണിത്. ഇതിനകത്ത് ഈ ഒരു വാർത്ത വരുമ്പോൾ അത് 100% നമുക്ക് സത്യസന്ധമാണ് എന്ന് വിശ്വസിക്കാം. എന്തായാലും ഇപ്പം കേരളത്തിൽ BJPയുടെ വളരെ പ്രധാനപ്പെട്ട തലപ്പത്തേക്ക് നമ്മുടെ പൂഞ്ഞാറിലെ കുഞ്ഞാടിന്റെ വിഴുപ്പ് പാണ്ഡത്തിന്റെ മകനെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. നമ്മുടെ ഷോൺ ജോർജ് എന്ന് പറയുന്ന ധീരനായിട്ടുള്ള നേതാവ് കഴിഞ്ഞ ദിവസം DYFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയ്ക്ക് നേരെ ഒരു വെല്ലുവിളിയൊക്കെ നടത്തിയിരുന്നു. യൂത്ത് കോൺഗ്രസ് അല്ല BJP അല്ലെങ്കിൽ ABVP പ്രവർത്തകർ ഞങ്ങൾക്ക് നേരെ വന്നു കഴിഞ്ഞാൽ അത് ശക്തമായ രീതിയിൽ ഞാൻ തിരിച്ചടിക്കുമെന്ന ധീരമായിട്ടുള്ള ആ നിലപാട് സ്വീകരിച്ചിട്ടുള്ള ഒരു ധീരന്റെ മകനായിട്ടുള്ള ഷോൺ ജോർജിന്റെ ചില പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വീഡിയോയിലൊക്കെ കണ്ടുപോയതാണ്. അപ്പം ഈ ഒരു വീഡിയോ ഞാൻ ഇവർക്കും കൂടെ ഒന്ന് സമർപ്പിക്കുകയാണ്. കാരണം ഇപ്പൊ കേരളത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പൊസിഷനിലേക്ക് വന്നതുകൊണ്ട് ഈ വീഡിയോ ഇദ്ദേഹത്തിന്റെ ശ്രദ്ധയിലൊന്ന് പെടുത്തുകയാണ്. കാരണം ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തോട് ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ കാണിക്കുന്ന ആ ഒരു സ്നേഹം വടക്കേന്ത്യയിലോട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് എന്തുകൊണ്ടാണ് ഈ ഒരു സ്നേഹം ഇവരിൽ കാണുന്നില്ല എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നമ്മുടെ കാസ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള കുറെ കുസന്മാരും നമ്മുടെ കരിമ്പിൻ കണ്ടിയെ പോലുള്ള ചില ആൾക്കാർ നിങ്ങൾക്ക് കാണാൻ പറ്റുമെങ്കിൽ, കണ്ണുണ്ടെങ്കിൽ കാണുക, ചെവിയുണ്ടെങ്കിൽ ഇത് കേൾക്കുക, കേട്ടിട്ട് മിണ്ടാതെ അവർ തരുന്നേ മേടിച്ച് അണ്ണാക്കിലിട്ടിട്ട് അവിടെ ഇരിക്കുക. അതേ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ ഞാൻ ജെറുസലേം വാണം എന്ന് പറയുന്ന ഒരു അമ്മായി ഉണ്ടല്ലോ, ഈ അമ്മായി കഴിഞ്ഞ ദിവസങ്ങളിൽ കടന്നുകൊണ്ട് ഇപ്പൊ ചില ക്യാബറേ ഡാൻസുകളും ചില ബ്രേക്ക് ഡാൻസുകളൊക്കെ ജൂതന്മാർക്ക് വേണ്ടി അവിടെ നിന്നും സംപ്രേഷണം ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ ഇറാൻ വിട്ടിട്ടുള്ള ഒരു മിസൈല് ഇവളുടെ ആസനത്തിൽ പതിച്ചിട്ട് ഊത്തൽ കൊണ്ട് ഇപ്പൊ ഇവർക്ക് ഇരിക്കാൻ വയ്യാതെ ഇപ്പൊ മൊത്തത്തിൽ ക്യാബറേ ഡാൻസാണ്. എന്തായാലും ജൂതന്മാർക്ക് വഴിനീളെ ഓടി നടന്ന് കൊടുത്തോണ്ടിരിക്കുന്ന ഈ പരമ പടക്കത്തിനെ ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നിന്റെ ശ്രദ്ധയിൽ ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ നീ ഒന്ന് മൊഴിയണം എന്നുകൂടെ ഞാനൊന്ന് അപേക്ഷിക്കുകയാണ് നിന്നോട്. അതോടൊപ്പം തന്നെ ക്രൈസ്തവ പുരോഹിതനായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഒരു അച്ഛൻ, അതായത് ഏത് മതപണ്ഡിതനായാലും ഏത് മതവിശ്വാസികളായാലും ഇവിടെ ഒരു മതത്തെയും ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ അവരുടെ വിശ്വാസങ്ങളിൽ കടന്നു കയറാനോ അവരെ കുറ്റം പറയാനോ തയ്യാറാകാത്തവരായിരിക്കാം യഥാർത്ഥ വിശ്വാസികൾ അല്ലെങ്കിൽ യഥാർത്ഥ മതപണ്ഡിതന്മാർ. അത്തരത്തിൽപ്പെട്ട ഒരു മതപുരോഹിതൻ ഇതിനെക്കുറിച്ചിട്ടും ഇസ്രയേലിനെ കുറിച്ചിട്ടൊക്കെ പറയുന്ന ഒരു വീഡിയോ കൂടെ ഉണ്ട്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങളാരും മിസ് ചെയ്യരുത്, ഒന്ന് കാണുക. നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോവാം.
മധ്യപ്രദേശിൽ 4 ക്രൈസ്തവ യുവാക്കളെ ആക്രമിച്ച് നഗ്നരാക്കി നടത്തുകയും ഹിന്ദു ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന് മുന്നിൽ വണങ്ങാൻ നിർബന്ധിക്കുകയും ചെയ്ത് ഹിന്ദുത്വവാദികൾ. ജൂൺ 22-ന് രാത്രിയായിരുന്നു സംഭവം. നെപ്പാനഗർ ഗ്രാമത്തിലെ ക്രൈസ്തവ വീട്ടിൽ അതിക്രമിച്ചു കയറിയ 150ഓളം ഹിന്ദുത്വവാദികൾ ആക്രമിക്കുകയും തെരുവിലൂടെ നഗ്നരായി നടത്തുകയും ഹിന്ദു ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന് മുന്നിൽ വണങ്ങാൻ നിർബന്ധിക്കുകയുമായിരുന്നു.
ക്രൈസ്തവർ ദളിത് ഹിന്ദുക്കളെ ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ ശ്രമിച്ചുവെന്ന് ആരോപിച്ചാണ് ഹിന്ദുത്വവാദികൾ ഇവരെ ക്രൂരമായി മർദ്ദിച്ചത്. സംഭവത്തിൽ പോലീസ് അക്രമികളെ അറസ്റ്റ് ചെയ്തു. ഇതിനിടെ ക്രൈസ്തവ നേതൃത്വം പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്തു. ഭാരതത്തിൽ ക്രൈസ്തവർക്ക് നേരെ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നതിൽ ക്രൈസ്തവ നേതൃത്വം ആശങ്ക രേഖപ്പെടുത്തുകയും ചെയ്തു. മധ്യപ്രദേശിൽ 4 ക്രൈസ്തവ യുവാക്കളെ ആക്രമിച്ച് നഗ്നരാക്കി നടത്തുകയും ഹിന്ദു ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന് മുന്നിൽ വണങ്ങാൻ നിർബന്ധിക്കുകയും ചെയ്ത് ഹിന്ദുത്വവാദികൾ. ജൂൺ 22-ന് രാത്രിയായിരുന്നു സംഭവം. നെപ്പാനഗർ ഗ്രാമത്തിലെ ക്രൈസ്തവ വീട്ടിൽ അതിക്രമിച്ചു കയറിയ 150ഓളം ഹിന്ദുത്വവാദികൾ ആക്രമിക്കുകയും തെരുവിലൂടെ നഗ്നരായി നടത്തുകയും ഹിന്ദു ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന് മുന്നിൽ വണങ്ങാൻ നിർബന്ധിക്കുകയുമായിരുന്നു. ക്രൈസ്തവർ ദളിത് ഹിന്ദുക്കളെ ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യാൻ ശ്രമിച്ചുവെന്ന് ആരോപിച്ചാണ് ഹിന്ദുത്വവാദികൾ ഇവരെ ക്രൂരമായി മർദ്ദിച്ചത്. സംഭവത്തിൽ പോലീസ് അക്രമികളെ അറസ്റ്റ് ചെയ്തു. ഇതിനിടെ ക്രൈസ്തവ നേതൃത്വം പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്തു. ഭാരതത്തിൽ ക്രൈസ്തവർക്ക് നേരെ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്നതിൽ ക്രൈസ്തവ നേതൃത്വം ആശങ്ക രേഖപ്പെടുത്തുകയും ചെയ്തു.
സ്വാഭാവികം, നമുക്കതേ പറയാൻ പറ്റുന്നത്. ഇപ്പൊ നമ്മുടെ PC അണ്ണൻ പറഞ്ഞ കേട്ടില്ലേ, ഇങ്ങനെയൊക്കെ പോയിട്ട് മതപരിവർത്തനം നടത്താൻ അമ്പലത്തിന്റെ വാതിൽക്കൽ പോയി അടി മേടിക്കുമെന്നാണ് ആ മഹാവീരൻ പറഞ്ഞത് ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തെ കുറിച്ചിട്ട്. ഇനി നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാനിതൊന്ന് കാണിക്കുകയാണ്. ഇതാണ് യഥാർത്ഥത്തിൽ ഒരു പുരോഹിതൻ എന്നുള്ളത്. നിങ്ങൾ ഈ വീഡിയോ കൂടെ ഒന്ന് കണ്ടുപോയിക്കോളൂ.
എന്ന് പറഞ്ഞാൽ നല്ലൊരു ശതമാനം വികാരമാണ്. അപ്പൊ ഇസ്രായേൽ എന്ന് കേൾക്കുമ്പോഴേ അതൊരു വലിയ കാര്യമാണ്. പിന്നെ എപ്പോഴും അധികാരവർഗത്തോട് ചേർന്ന് നിന്ന കഥയെ ക്രിസ്ത്യാനിക്കുള്ളൂ. ഈ യഹൂദനെ തന്നെ പീഡിപ്പിക്കാൻ ജർമ്മനിയിൽ കൂട്ടുനിന്ന ആളുകളാണ് ക്രിസ്ത്യാനികൾ. ഹിറ്റ്ലറുടെ കൂടെയായിരുന്നു. അത് തന്നെയാണ് ഇംഗ്ലണ്ടിൽ സംഭവിച്ചത്, പുതിയൊരു മതം സഭയുണ്ടായപ്പോ. അത് തന്നെയാണ് എല്ലായിടത്തും നടന്നിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ അധികാരത്തോട് ചേർന്ന് നിന്ന്, അതിപ്പോ ഈ ഭാരതത്തിൽ ഇപ്പൊ നടക്കുന്നത് അത് തന്നെയാണല്ലോ.
കുറച്ച്
സുരേഷ് ഗോപിയെ ജയിപ്പിച്ചത് ഞങ്ങളാണ്.
ആ, എന്തൊരു അഭിമാനം.
കേട്ടല്ലോ, ഇത് പറഞ്ഞത് ഒരു മതപുരോഹിതനാണ് കേട്ടോ, അല്ലാതെ പള്ളിയിലെ ഉസ്താദോ അമ്പലത്തിലെ പൂജാരിയോ അല്ല പറഞ്ഞത്. ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തിലെ ഒരു വിഭാഗം, അതായത് ഈ കാസ വിഭാഗം, ഇന്നത്തെ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ RSS എന്ന് പറഞ്ഞ സംഘടനയെ കടത്തി വെട്ടുന്ന തരത്തിലുള്ള തീവ്ര നിലപാട് സ്വീകരിക്കുന്ന കാസ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ചില ആൾക്കാരെ കുറിച്ചിട്ടാണ് നമ്മുടെ അച്ഛൻ ഇപ്പൊ പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മുടെ ജെറുസലേമിലിരിക്കുന്ന അമ്മായി ഉണ്ടല്ലോ, കേരളത്തിൽ നിന്ന് പോയിട്ട് ജൂതന്മാരുടെ അപ്പി താങ്ങി നടക്കുന്ന അല്ലെങ്കിൽ അവരുടെ പാമ്പേഴ്സും ചുമന്ന് നടക്കുന്ന ആ വൃത്തികെട്ട സ്ത്രീ, അതായത് ഒരു സമൂഹത്തെ കുറിച്ചിട്ട് ഇത്രയും മോശമായ രീതിയിൽ ചിത്രീകരിക്കുകയും അല്ലെങ്കിൽ ഇവൾ സുവിശേഷം പ്രസംഗിക്കുന്നു എന്ന് പറയുന്ന ഈ വായിൽ നിന്നും വരുന്ന ഈ വർത്താനം കേൾക്കുന്ന നിനക്കും കൂടെ കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ പുരോഹിതന്റെ വീഡിയോ ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് സമർപ്പിച്ചിരുന്നത്. ഈ രാജ്യത്ത് നല്ലവരായിട്ടുള്ള ക്രൈസ്തവ സമൂഹത്തെയും മുസ്ലിം സമൂഹത്തെയും ഹിന്ദു സമൂഹത്തെയൊക്കെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വൃത്തികെട്ട ചില നാറികൾ, ഈ നാറികളെ കുറിച്ചിട്ടും കൂടിയാണ് ഈ അച്ഛൻ ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഷോൺ ജോർജിനെ പോലെയുള്ള ഇപ്പോഴത്തെ കേരളത്തിന്റെ വളരെ BJPയുടെ പ്രധാനപ്പെട്ട തലപ്പത്ത് വന്നിരിക്കുന്ന ക്രൈസ്തവർക്ക് വേണ്ടി അല്ലെങ്കിൽ ക്രൈസ്തവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി നിൽക്കുന്ന നിങ്ങൾ നിലകൊള്ളുന്ന ആ പ്രസ്ഥാനത്തിൽ നിന്നാണ് ഇപ്പം ഇതുപോലുള്ള പാവങ്ങൾ അടിമേടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ മുസ്ലിങ്ങൾ പശുവിന്റെ പേരിലൊക്കെ അടിമേടിക്കുകയും അവരെ കൊലപ്പെടുത്തുകയും ചെയ്തപ്പോഴത്തേക്ക് കണ്ട് ചിരിച്ച് രസിച്ച നിങ്ങൾക്കൊരു നാൾ ഇത് തിരിച്ചു വരുമെന്ന് ഇവിടുത്തെ വളരെ വിവരവും വിദ്യാഭ്യാസമുള്ള ആളുകൾ പറഞ്ഞപ്പോൾ നിങ്ങൾ അത് നോക്കി കൊഞ്ഞണം കുത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു പാതയിലേക്കാണ് ഇപ്പം വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ ഒരു വീഡിയോ കണ്ട നിങ്ങൾക്ക് നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.